അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയല്ലേ, പുറത്തിറങ്ങാൻ വയ്യ. ഈ സ്ഥലം ഒരു വക എല്ലാവർക്കും നിങ്ങൾക്ക് പരി എൻ്റെ പല വീഡിയോയിലും ഈ ഒരു പുഴ ഉണ്ടാവാറുണ്ട്. ആ പുഴയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. രണ്ട് മൂന്നാല് ദിവസത്തെ ശക്തമായ മഴയും കാറ്റിലും കൊണ്ട് ഇതാ പുഴ കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം തുടങ്ങുന്നത്ര നല്ല ഒഴുക്ക് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ഒഴുക്കാണ്. ഇനിയിപ്പോൾ ഇത് കര കവിഞ്ഞ് കഴിഞ്ഞ പ്രളയത്തിൽ ഇതൊക്കെ കവിഞ്ഞ് മറിഞ്ഞ് വളരെ ദയനീയാവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. ഇപ്പോഴിതാ ഇതേ അവസ്ഥയിലേക്ക് നീങ്ങുകയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അതങ്ങനെ കര കവിഞ്ഞാൽ കാണുന്നില്ല. ഇതാ ഈ സ്ഥലങ്ങളൊക്കെ ഇതാ ഇവിടെ അങ്ങ് ദൂരെ കാണുന്ന റോഡ് കാണുന്നുണ്ടോ, അതിൻ്റെ ഉള്ളോട്ട് റോഡുണ്ട് അപ്പുറത്തെ സ്ഥലം. ഇതൊക്കെ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തോണിയൊക്കെ എടുത്ത് കരക്ക് വെച്ചിട്ടാവുള്ളൂ കേട്ടോ, വെള്ളത്തിൽ ഒലിച്ചു പോകുന്നതായിട്ട്. അപ്പോൾ കണ്ടോ, ഇതാ ഈ തെങ്ങ് കണ്ടോ, ഇതെല്ലാവർക്കും പരിചയമുണ്ടോ? കുറേ ആൾക്ക് പരിചയമുണ്ടാവും. ഞാൻ ഒരുപാട് ഷോർട്സ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട സ്ഥലമാണ്. എല്ലാവരും നല്ലവണ്ണം സപ്പോർട്ട് തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ആ തെങ്ങിൻ്റെ മുകളിൽ ഈഴുത് വരെ ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. അത്രയും വെള്ളം അടിയിൽ നിന്ന് പൊങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തലചുറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആരെയും കൂട്ടിയിട്ടില്ല, ഒറ്റക്കാ വന്നിന്. ഇങ്ങനെയാണ് അവസ്ഥയുള്ളത്. ഇനിയിപ്പോൾ ഇത് കമിഞ്ഞ് മറിഞ്ഞാൽ അക്കരെ കാണുന്ന ദ്വീപില്ലേ, ഇത് ഈ ദ്വീപ്, ഇത് ദ്വീപാണ്. അതിനപ്പുറമുള്ള സ്ഥലമാണത്. ആ ഒരു പള്ളി കണ്ടോ, ആ സ്ഥലവും ഈ ദ്വീപ് മുങ്ങിയിട്ട് നമ്മൾ ഇക്കരെ നിൽക്കുന്ന ഈ സ്ഥലമൊക്കെ കഴിഞ്ഞ പ്രളയത്തിന് ഒന്നായി നിന്ന സ്ഥലമാണ്. അത്ര ശക്തമായ വെള്ളം കയറ്റായിരുന്നു കഴിഞ്ഞ ആ സമയത്ത്. ഇതിപ്പോൾ അതിലേക്ക് എത്തുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇത് കയറി കയറിയതാ ഇതുവരെ തെങ്ങിൻ്റെ മണ്ട ഇവിടെ വരെ എത്തി. കഴിഞ്ഞ പ്രാവശ്യം തെങ്ങിൻ്റെ മുകളറ്റം വരെ വെള്ളത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ എത്തിയാൽ ഇതാ ഇത് ഇവിടുന്ന് കമിഞ്ഞ് പിന്നെ അപ്പുറത്തെ റോഡും ഇതൊക്കെ ഒന്നാ ഒന്നായിട്ടുണ്ട്. അങ്ങനെ ആവരുത് എന്ന് പ്രാർത്ഥിക്കുക. പല സാധനങ്ങളും ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട് വെള്ളത്തിൽ നിന്ന്. ഞാൻ തന്നെ അഞ്ചാറ് തേങ്ങയൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ജനങ്ങൾ കള്ളിയെത്തുന്ന തെങ്ങാണിത് കേട്ടോ. വെള്ളം കയറി മുങ്ങിയാൽ ഇതൊന്നും ഈ പണിയൊന്നും ഇവിടെ നടക്കൂല.
കയറി കയറി വന്നിട്ടുണ്ട് ഗയ്സ്. ഇവിടെ എത്തി. ഇതിലൊക്കെ നടക്കാൻ തന്നെ പേടിയാവുക. കരയിടിഞ്ഞ് വെള്ളത്തിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ഇടിഞ്ഞ സ്ഥലമാണ് ഇതൊക്കെ. കണ്ടോ, വെള്ളത്തിൻ്റെ ആ ഭീകരത, ഒഴുക്ക് കണ്ടോ? അറിയാതെ മേലെ ഭാഗം നല്ല ശാന്തമായിട്ട് ഒഴുകുന്ന പോലെയില്ലേ, പക്ഷേ ഇവിടെ ഭയങ്കര ഒഴുക്കുള്ള സ്ഥലമാണ്, അടിയൊഴുക്ക്. നമ്മുടെ പറശ്ശിനിപ്പുഴയാണിത്. പറശ്ശിനിക്കടവിലൂടെ ഇങ്ങനെ പോയി അഴീക്കൽ വരെ, അഴീക്കൽ തുറമുഖം വരെ പോകുന്ന പുഴയാണ്. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളും ആരും കുട്ടികളെയും മുതിർന്നവർ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ പോകാൻ വേണ്ടി പാടില്ല. പുഴക്കര, കുളങ്ങൾ, വെള്ളം കെട്ടിയേക്കുന്ന സ്ഥലം ഇതൊക്കെ ഒഴിവാക്കണം. ഏത് സമയത്താണ് അപകടം പതിയിരിക്കുന്നതെന്നും പറയാൻ പറ്റില്ല. ഞാൻ തന്നെ ഇത് കാണിക്കുന്നതിൽ സാഹസികമാണ്. ആരെങ്കിലും കണ്ടാൽ എല്ലാം വെള്ളം കയറി ഇങ്ങനെ പോകുന്നുണ്ട്. കരയിടിച്ചാൽ മാത്രമാണ് വെള്ളം കയറി കുറേ ഇങ്ങോട്ടൊക്കെ വന്നാൽ പിന്നെയും പേടിക്കാനില്ല. പിന്നെ കരയിടിയില്ല. ഇവിടെ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളോട്ടുള്ളോട്ട് വെള്ളം കുത്തി കുത്തി വന്ന് കരയിലോട്ട്, അവിടെയെല്ലാം കരയിലോട്ട് കുത്തി കുത്തി കയറുന്നുണ്ടോ, അങ്ങനെ അതൊക്കെ ഇടിഞ്ഞ് തകർന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗയ്സ് എല്ലാവരും ശ്രദ്ധിക്കുക. അവനവൻ്റെ കുട്ടികളെയും ആരെയും അങ്ങനെ പുഴക്കരയിലോ കുളങ്ങളിലോ തോടുകളിലൊന്നും പോകാൻ വിടാതെ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് പറഞ്ഞു നിർത്തുക. നമുക്ക് അപകടങ്ങൾ ഒഴിവാക്കണം. ഇതിന് മുന്നേ തന്നെ നമ്മുടെ കുറച്ച് ദൂരെ മൂന്ന് കുട്ടികൾ ഒന്നിച്ച് കരയിടിഞ്ഞ് വീണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ച ദാരുണമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇനി ആവർത്തിക്കരുത്. അതുകൊണ്ട് എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. നമുക്ക് എന്തും കളിക്കാം, പക്ഷേ പ്രകൃതിയോട് മാത്രം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. അപ്പോൾ വീണ്ടും കാണും വരെ ബായ്.